ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
വണ്ടൂർ ടൗണിലെ ഓവുചാലുകളിലെ മാലിന്യം നീക്കം ചെയ്യുന്നത് ആരംഭിച്ചു. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോവാതെ റോഡിൽ വെള്ളക്കെട്ട് പതിവായതോടെ ശക്തമായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് നടപടി. വണ്ടൂർ ടൗണിലെ ഓവുചാലുകൾ ശുചീകരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഓവുചാലുകളിൽ നിറയെ മണ്ണും മാലിന്യവും കെട്ടിക്കിടക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ പോലും റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുന്നത് പതിവായിരുന്നു. വെള്ളക്കെട്ടുണ്ടാവുന്ന സമയത്ത് വിദ്യാർത്ഥികളും യാത്രക്കാരും വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരുമെല്ലാം ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഓവുചാൽ ശുചീകരിക്കാൻ ഈ വർഷവും നടപടിയില്ലാതായതോടെ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയും വ്യാപാരി വ്യവസായി സമിതിയും സംസ്ഥാനപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇതോടെയാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ഓവുചാൽ ശുചീകരിക്കാൻ തീരുമാനിച്ചത്. നിലമ്പൂർ, പാണ്ടിക്കാട് റോഡുകളിലെ ഓവുചാലുകളാണ് വൃത്തിയാക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന പറഞ്ഞു.
കാരണം വണ്ടൂർ ടൗണിലെ പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി PWD എയുമായി പഞ്ചായത്ത് സംസാരിച്ച് ഇന്ന് ഓവുചാൽ ക്ലീൻ ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട്.
മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് ടിപ്പറിലാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.